ഐ. ആരത് കൂടെ ഉള്ളത്?
അതെ, ഹലോ.
ഏ?
ആ മഞ്ഞക്കവറിലാണ് കേട്ടോ പായസം വെച്ചിരിക്കണേ.
ആഹാ, സുപ്രനമ്പൂരി ഒന്നും പറയണ്ട, എനിക്കറിയാം ഇവിടുത്തെ കറികളുടെയൊക്കെ രുചി. അതെ, കോണം വിട്ടിട്ട് ഓണമുണ്ടോന്നാ ഞാൻ.
ഹായ് ശുംഭൻ, കോണം പറ്റൂന്നല്ല കാണം പറ്റൂന്ന് അങ്ങോട്ട് പറയാ, അങ്ങനെ പറയാ.
എന്തായാലും വിൽക്കണ്ട ഉണ്ണണങ്ങ. സുപ്രനമ്പൂരിയുടെ ഫുഡ് മോശമില്ല, നോക്കട്ടെ. സാമ്പാർ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ഓണസദ്യയുടെ പൊല്ലാപ്പുകളൊക്കെ അങ്ങോട്ട് തീർന്നു. ഹോ, ഇപ്പൊ എല്ലാവർക്കും കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തില്ലേ ജാനുവോ? ഒക്കെ ശരി. അപ്പൊ ഞാനൊന്ന് തണ്ടല് നിർത്തിയിട്ട് വരാം. ഹൗ.
സുപ്രനമ്പൂരിനൊന്ന് വിളിക്കാം. ആ, എല്ലായിടത്ത് സുപ്രനമ്പൂരി അല്ലേ?
അതെ, തുപ്രനമ്പൂതിരിയാണോ? പറഞ്ഞോളൂ.
അതെ, സദ്യ കഴിച്ചോണ്ടിരിക്ക. അപ്പൊ അത് സാമ്പാറേ അടിപൊളിയുണ്ട്. ദാ പരിപ്പും മാത്രം ഇട്ടുണ്ടോ സാമ്പാർ വെക്ക? പച്ചക്കറിക്ക് വില കൂടി കഴിഞ്ഞാൽ നിനക്ക് കഷ്ണം ഇടാനില്ലടാ. ഇങ്ങനെയൊക്കെ ഇടപാടുണ്ടാക്ക, കാശ് വാങ്ങിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഐ, അങ്ങനെ വരാൻ തരല്ലോ.
നിന്റെ പായസം കുട്ടി കൊണ്ടാ സുബ്ര കായത്തോട്ടിട്ടുള്ള പായസം ഉണ്ടാക്കാൻ വന്ന നീ എരിവാ പായസത്തിൽ.
കായ കഷ്ണോ പായസത്തിലോ? ഹൈ, കേമായിരിക്കണല്ലോ.
ഞാൻ എന്റെ മോനെ കായത്തൊട്ടിട്ടുള്ള പായസം ഉണ്ടാക്കാൻ സുബ്ര നീ എരിവുള്ള പായസം ഉണ്ടാക്കാൻ ഞാൻ എന്റെ മോനെ നീ പറഞ്ഞാലേ നീ എന്തു എങ്ങനെ മനുഷ്യനെ പറ്റിക്കാൻ.
താനൊന്ന് നിർത്തുക. ഇങ്ങനെയുണ്ടോ മനുഷ്യരെ?
സുബ്ര നിന്നെ
ഹായ്, എന്താ സ്ഥിതി? തലയ്ക്ക് വെളിവില്ലാതെ പായസം എടുത്തിട്ട് സാമ്പാറാന്ന് കരുതുക, സാമ്പാർ എടുത്തിട്ട് പായസം കരുതുക. എന്താ ചെയ്യാ?
എലേർത്ത് തുപ്രന്നമ്മയുടെ വീടല്ലേ? ഓണസദ്യക്ക് നന്നായിട്ടുണ്ട്. ഒരു സമ്മാനം തരാൻ വന്നതാ.